അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, യമൻ പണ്ടുകാലത്ത് പ്രസിദ്ധമായ ഒരു രാജ്യമായിരുന്നു. വൻ ശക്തിയായിരുന്നു യമൻ. യമന്റെ ഭരണാധികാരി നജാഷി രാജാവായിരുന്നു. ഈ യമനിലെ പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് സ്വൻആ. ഇന്നും സ്വൻആ പ്രസിദ്ധം തന്നെയാണ്. ഈ സ്വൻആയിലെ ഭരണാധികാരി അഥവാ ഗവർണറായിരുന്നു അബ്രഹത്ത്. അബ്രഹത്തിന് ചെറിയൊരു വിദ്വേഷം ഉണ്ടായി. എന്തുകൊണ്ടോട്? മക്കയിലേക്ക് അക്കാലത്ത് എന്നില്ല എക്കാലവും ജനലക്ഷങ്ങൾ പ്രവഹിക്കുകയാണ് ഹജ്ജ് ഉംറകൾക്കായി. അന്ന് ഹജ്ജിന് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ പ്രവഹിക്കുകയാണ്. അതുകൊണ്ട് മക്ക അഭിവൃദ്ധിപ്പെടുന്നു, സാമ്പത്തികമായി മെച്ചപ്പെട്ടു നിൽക്കുന്നു, ജോലിയും ആളുകൾക്കുണ്ട്, കച്ചവടവും നടക്കുന്നു. ഇതിൽ വിരൽ പൂണ്ട അബ്രഹത്ത് തന്റെ ഭരണപ്രദേശമായ സ്വൻആയിൽ ഒരു കനീസ പണിതു. വലിയൊരു കനീസയാണ് പണിതത്. ഉദ്ദേശം എന്ത്? ആ കനീസയിലേക്ക് ആളുകളെ തിരിച്ചുവിടുക, മക്കയിലേക്ക് വരുന്ന ആളുകളെ കനീസയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ ആളുകൾ അംഗീകരിച്ചില്ല. ആ കനീസയെ ആളുകൾ അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ പൊളിച്ചു കളഞ്ഞു. ഇത് പൊളിച്ചപ്പോൾ അബ്രഹത്തിന് വല്ലാത്ത വിദ്വേഷം വന്നു എന്നുള്ളതാണ്. അബ്രഹത്ത് ശപഥം ചെയ്തു പറഞ്ഞു, ലയഹ്ദിമന്നൽ കഅബ, കഅബയെ ഞാൻ പൊളിക്കുക തന്നെ ചെയ്യും. ആ ഉദ്ദേശത്തോടു കൂടി അബ്രഹത്ത് ആനകളെയുമായി വലിയൊരു സൈന്യത്തോടൊന്നിച്ച് മക്കയിലേക്ക് പുറപ്പെട്ടു. മക്കയിലെത്തി ആനകളുമായി അവനെത്തി. അങ്ങനെ മക്കൾക്ക് കുറച്ച് വിദൂരതയിലുള്ള മുഹമ്മസ് എന്ന സ്ഥലത്ത് അവർ തമ്പടിച്ചു. അബ്രഹത്ത് തന്റെ ദൂതന്മാരെ മക്കയിലേക്ക് പറഞ്ഞു വിട്ടു. അന്ന് കഅബയുടെ പരിപാലകൻ അബ്ദുൽ മുത്തലിബ് ആയിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലുപ്പ. ഈ അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകങ്ങളെയുമായിട്ടാണ് അബ്രഹത്തിന്റെ ഈ സൈന്യങ്ങൾ വന്നത്.
എന്നിട്ട് ഒരു മുമ്പ് അബ്ദുൽ മുത്തലിബിനോട് അവർ പറഞ്ഞു, ഞങ്ങൾ കഅബ പൊളിക്കാൻ വന്നവരാണ്, നിങ്ങൾക്ക് തടുക്കണമെങ്കിൽ തടുക്കാം, ഞങ്ങളുടെ നേതാവ് ഭരണാധികാരി നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അവരോടൊപ്പം പോയി അബ്രഹത്തുമായി സംസാരിച്ചു. അബ്രഹത്തിനോട് അബ്ദുൽ മുത്തലിബ് എന്താ പറഞ്ഞത്? കഅബ അത് അള്ളാഹുവിന്റെ ഭവനമാണ്. ആടുകൾ 200 ആടുകളെ നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയല്ലോ, ഈ 200 ആടുകൾ എന്റേതാണ്, എന്റെ ആടുകളെ നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം. കഅബ അത് അള്ളാഹുവിന്റെ കഅബയാണ്, അത് അവൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇത് കേട്ടപ്പോൾ അബ്രഹത്ത് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഇതിനെ തടുക്കുന്നില്ലയോ? ഞങ്ങൾ കഅബ പൊളിക്കാൻ വന്നവനാണ്, നിങ്ങൾ കഅബയുടെ പരിപാലകനാണ്, കഅബ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലയോ എന്ന് ചോദിച്ചപ്പോൾ അത് അള്ളാഹു സംരക്ഷിക്കും എന്ന് പറഞ്ഞ് തന്റെ ഒട്ടകങ്ങളെ, തന്റെ പിടിച്ചുകൊണ്ടുപോയ, അതോ അബ്രഹത്തും സൈന്യവും പിടിച്ചുകൊണ്ടുപോയ ആ 200 ആടുകളെയുമായി മക്കയിലേക്ക് മടങ്ങി വന്നു എന്നുള്ളതാണ്. എന്നിട്ട് അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു? കഅബയിൽ കയറി ദുആ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അബ്രഹത്ത് എന്ത് ചെയ്തു? തന്റെ വാക്ക് പാലിക്കണമല്ലോ. അബ്രഹത്ത് ആനകളെയുമായി കഅബ പൊളിക്കാൻ വേണ്ടി അടുക്കുകയാണ്. അടുത്തടുത്തു വന്നു, കഅബയിലേക്ക് അടുത്തു വന്നു. ആ സമയത്ത് മക്കയിൽ ആരും തടുക്കാൻ നിന്നിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കണം. കഅബയോട് അടുത്തു വന്നു. അടുത്തു വന്നപ്പോൾ എന്തേ ഉണ്ടായത്? അവർക്കിടയിലേക്ക് അവരിങ്ങനെ പോകുമ്പോൾ, കഅബയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവരുടെ തലക്ക് മുകളിലൂടെ ചെറിയ ചെറിയ പക്ഷികൾ വട്ടമിട്ട് പറക്കുകയാണ്. പക്ഷികൾ വട്ടമിട്ട് പറക്കുന്നു. ആ പക്ഷികളുടെ കൊക്കിൽ ചെറിയൊരു കല്ലുണ്ട്. അതോടൊപ്പം അതിന്റെ രണ്ട് കാലുകൾ, ആ കാലുകളുടെ കാലുകൾക്കിടയിലും എന്തുണ്ട്? ഓരോ കല്ലുകളുണ്ട്. ഓരോ പക്ഷിയിലും 3 കല്ലുകൾ. ഈ കല്ലുകൾ ഇവരിങ്ങനെ കഅബയിലേക്ക് അടുത്തു വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരുടെ തലയോട്ടിക്ക് മുകളിലേക്കാണ് ഈ കല്ലുകൾ വന്ന് പതിക്കുന്ന. ചെറിയ നെൽമണി പോലോത്ത, കടുകുമണി പോലോത്ത ചെറിയ കല്ലുകൾ. ഈ കല്ലുകൾ പതിക്കേണ്ട താമസം ആ കല്ല് നേരെ കീപ്പോട്ട്, അവരുടെ ശരീരത്തിനുള്ളിലൂടെ കീപ്പോട്ട് ഇറങ്ങിപ്പോവുകയാണ്. അവർ മലർന്നടിച്ച് വീഴുന്നു. അവിടെ കൂട്ടത്തിലുള്ള എല്ലാ ആനകളും എല്ലാം തകർന്ന് തരിപ്പണമാവുകയാണ്.
ആനകളടക്കം തകർന്നു. അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ ഒരു അധ്യായം തന്നെ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അതിന്റെ പേര് തന്നെ സൂറത്തുൽ ഫീൽ. ആനക്കലഹെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന സൂറത്താണത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറയുന്ന ആ സൂറത്ത്. അങ്ങനെ എല്ലാവരും നശിച്ചു, ഒരാൾ ഒഴികെ. ഈ ആളെന്ത് ചെയ്തു? അവർ ഉടനെ ഓടി. വഹാദൻ നഫ്റു ഹറബ മഅൽ അബ്രഹത്തി ഇലൽ യമൻ. അവർ യമനിലേക്ക് ഓടി എന്നുള്ളതാണ്. എങ്ങനെ? വിറച്ച് പേടിച്ച് വിറച്ചു കൊണ്ട് തന്റെ കൂടെയുള്ള എല്ലാ ആളുകളും തകർന്ന് തരിപ്പണമായല്ലോ എന്ന ആ ഭയത്താൽ അവർ ഓടി എന്നുള്ളതാണ്. അങ്ങനെ അവർ സൻആയിൽ എത്തി. ആ വിവരങ്ങൾ അവർ അറിയിച്ചു. അറിയിക്കലോട് കൂടി അവർക്ക് തലക്ക് മുകളിലേക്കും ഇത് വന്ന് കല്ല് വന്ന് പതിക്കുന്നു, അവർ നശിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ആനക്കലഹ സംഭവം. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് സംഭവിച്ചതെന്ന് ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ മുമ്പ് അഥവാ മീലാദിയായ 571-ാം വർഷം മുഹറം മാസത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതേ വർഷം റമളാൻ റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ 2 മാസം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീഴുകയും ആണ് ഉള്ളത്. ഇതെന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിഇസത്ത് വരവിനെ കുറിച്ചുള്ള ഒരു തൗത്തിയത്ത്, ഒരു ചവിട്ടു പടിയാണ് ഇത് എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാണ് ആനക്കലഹ സംഭവം. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.